സുഹൃത്തുക്കളെ, ഞാൻ നട്ടിട്ടുള്ള രുദ്രാക്ഷ മരമാണിത്. ഇപ്പോൾ നട്ടിട്ട് 3 വർഷമായി. ഇത്രയും വലിപ്പം വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് തൈകൾ കൊണ്ടുവന്ന് നട്ടതാണ്. ഒന്ന് നമ്മുടെ ഇവിടെ അമ്പലത്തിൽ നട്ടിട്ടുണ്ട്. അത് പിന്നെ അധികം വലുതായിട്ടില്ല. ഇത് രുദ്രാക്ഷത്തിന്റെ ചെറിയ തൈയാണ്. ഇതാ, ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു തൈ എന്റെ കയ്യിൽ ഇപ്പോൾ ബാക്കിയുണ്ട്. ആരെങ്കിലും വേണമെങ്കിൽ വീട്ടിൽ വന്ന് എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ തൈ തരും. വല്ല അമ്പലത്തിലോ എവിടെയെങ്കിലും നടാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു. ഇത് ചെറിയൊരു പാക്കറ്റിലായതുകൊണ്ട് ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നുണ്ട്. ആവശ്യക്കാർ എന്നോട് പറയുക. തൈ വീട്ടിൽ തന്നെ ഉണ്ടാവും. വേണ്ടവർക്ക് വന്നിട്ട് എന്നോട് ചോദിച്ച് ഞാനുള്ള സമയത്ത് വന്നാൽ തൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.